Thiruvananthapuram കാട്ടാക്കടയിൽ ഓടിക്കൊണ്ടിരുന്ന കെ.എസ്.ആർ.ടിസി ബസിൽ നിന്ന് തെറിച്ചു വീണ് വിദ്യാർത്ഥിക്ക് പരിക്ക്. തിരുമല എഎംഎച്ച്എസ്എസിലെ +2 വിദ്യാർത്ഥി സന്ദീപിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെ സ്കൂളിൽ പോകാനായി ഇറങ്ങിയതാണ് സന്ദീപ്. 8:30-യോടെ കാട്ടാക്കട പൊട്ടൻകാവിൽ നിന്ന് ബസ്സിൽ കയറി. അന്തിയൂർക്കോണം പാലം കഴിഞ്ഞയുടനെയാണ് അപകടമുണ്ടായത്. ഗട്ടറിൽ വീണ ബസിന്റെ ഡോർ അപ്രതീക്ഷിതമായി തുറന്നതോടെ സന്ദീപ് പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കുട്ടി വീണതറിയാതെ ബസ് ഏറെ ദൂരം നിർത്താതെ മുന്നോട്ട് പോയി. നാട്ടുകാർ പിന്തുടർന്നെത്തിയാണ് ബസ് തടഞ്ഞിട്ടത്. അപകടത്തിൽ സന്ദീപിന് രണ്ട് കൈകൾക്കും വയറിനും പരിക്കുണ്ട്. ആശുപത്രിയിൽ ചികിത്സ തേടിയ സന്ദീപ് വീട്ടിൽ വിശ്രമത്തിലാണ്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.